ഓം ശാന്തി. അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കിയ ഈ ശരീരത്തിൽ വിരാജമാനായി മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ജ്യോതിബിന്ദു സ്വരൂപ ആത്മാവാകുന്നു. സൃഷ്ടിയുടെ ആദികാലം മുതൽ ഇതുവരെ ഞാൻ അനേക ശരീരം ധാരണ ചെയ്തു, അനേക ജന്മങ്ങളെടുത്തു. അനേക ജന്മങ്ങളെടുത്തെടുത്ത് എൻ്റെ ജീവിതമാകുന്ന നൗക പഴയതായിരിക്കുന്നു. തോണിയും പഴയത്, ശരീരവും പഴയത്. ഇപ്പോൾ നിരാകാരനായ ശിവപരമാത്മാ കടത്തുകാരനായി വന്നിരിക്കുന്നു. വിഷയസാഗരത്തിൽ മുങ്ങിപ്പോയ ജീവിത നൗകയെ മറുകരയ്ക്കെത്തിക്കാൻ, എനിക്ക് മുക്തി, ജീവൻ മുക്തി നൽകാൻ. തോണിക്കാരൻ കേവലം ഒരു ബാബയാണ്. എന്നെ ശാന്തിധാമത്തിലെത്തിക്കുന്നു. പിന്നീട് ശാന്തിധാമത്തിലൂടെ സുഖധാമത്തിലേക്ക് അയക്കുന്നു. ബാബ എന്നെ വിഷയസാഗരത്തിൽ നിന്നും അക്കരെ ക്ഷീരസാഗരത്തിലെത്തിക്കുന്നു. ഈ മുഴുവൻ സൃഷ്ടിയും പരിധിയില്ലാത്ത സ്റ്റീമറാണ്.
പരിധിയില്ലാത്ത ബാബയാണ് ഈ കപ്പലിൻ്റെ കപ്പിത്താൻ. ഈ സൃഷ്ടിയാകുന്ന പരിധിയില്ലാത്ത കപ്പലിൽ ഞാൻ ആത്മസ്മൃതിയിലിരുന്ന് ക്ഷീരസാഗരത്തിലേക്ക് പോകുകയാണ്. അവിടെ പാൽക്കടലിൽ ഞാൻ അപാര സുഖത്തിലായിരിക്കും. ഈ പഴയ ലോകത്തിൽ നിന്നും ഞാൻ നങ്കൂരമെടുത്തു കഴിഞ്ഞു. ഇക്കരയിൽ നിന്നും അക്കരയിലേക്ക് പോകുന്നതിനു വേണ്ടി കടത്തുകാരന് ലഭിച്ചിരിക്കുന്നു. ബാബ ഇന്ദ്രജാലക്കാരനാണ്. കക്കയ്ക്ക് സമാനമായ ആത്മാവിനെ വജ്രസമാനമാക്കുന്നു. മുള്ളുകളെ പുഷ്പങ്ങളാക്കുന്ന പൂന്തോട്ടക്കാരനാണ്. ബാബ എന്നെ വിവേകശാലിയാക്കി മാറ്റുന്നു. ഈ കലിയുഗി ലോകത്തിൽ നിന്നും എൻ്റെ പാദം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ബോട്ടിൻ്റെ നങ്കൂരമെടുത്തു. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാബ എനിക്കു വേണ്ടി പുതിയ ലോകം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. shiva baba ബ്രാഹ്മണനെ ദത്തെടുത്തിരിക്കുകയാണ്. ആരെയാണോ മുഴുവൻ ലോകവും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ബാബയെ ഞാൻ പ്രാപ്തി ചെയ്തു. അയ്യായിരം വർഷങ്ങൾക്കു ശേഷം വീണ്ടും കാണും.
അച്ഛനെന്നു പറയുമ്പോൾ സമ്പത്തും ഓർമ്മ വരുന്നു. ഞാൻ അശരീരിയായി യഥാർത്ഥ ശാന്തിയിലേക്ക് പോകുന്നു. ഞാനെല്ലാം ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കുന്നു. ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ബാബ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്വർഗത്തിൻ്റെ അധികാരിയാക്കാൻ വന്നിരിക്കുന്നു. അപ്പോൾ സേവനം ചെയ്യുമ്പോഴും ബാബയുടെ ഓർമ്മ തന്നെ ഉണ്ടാകും. എനിക്കിപ്പോൾ കൈവെള്ളയിൽ സ്വർഗം ലഭിച്ചിരിക്കുന്നു. ആത്മാവ് അവിനാശിയാണ്. അതിൽ കേവലം കറ പിടിക്കുന്നു, നശിക്കുന്നില്ല. ഞാൻ ഏതു പരിതസ്ഥിതിയിലായാലും ബാബയെയും സമ്പത്തിനെയും ഓർമ്മിക്കുന്നു. ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്തുന്നില്ല. ഇത് രൗരവ നരകമാണ്. കംസപുരിയിൽ നിന്നും ഞാൻ വൈകുണ്ഠപുരിയിലേക്ക് പോകുകയാണ്. ബാബ വരദാനം നൽകിയിരിക്കുന്നു. സത്യമായ സേവാധാരിയായി ഭവിക്കട്ടെ. ഞാൻ വിഹംഗമാർഗ സേവനത്തിലൂടെ വിശ്വപരിവർത്തനത്തിൻ്റെ കാര്യത്തെ സമ്പന്നമാക്കുന്നു. അതിനായി രൂപ് വസന്ത്, അതായത് ഓർമ്മയും ജ്ഞാനവും, ഇത് രണ്ടിൻ്റെയും ബാലൻസ് ഉണ്ടാക്കുന്നു.
ഓർമ്മയുടെ ബലത്തിലൂടെയും ശ്രേഷ്ഠ സങ്കല്പങ്ങളുടെ ബലത്തിലൂടെയും തീവ്രഗതിയിലുള്ള സേവനം ചെയ്യാനാകുന്നു. ഞാൻ പഴയ സ്വഭാവ സംസ്കാരങ്ങളും പഴയ പെരുമാറ്റവും യജ്ഞത്തിൽ സ്വാഹ ചെയ്യുന്നു. അപ്പോൾ വിശ്വപരിവർത്തന കാര്യം സമ്പന്നമാകും. ബാലകനും ഒപ്പം യജമാനനുമാണെന്ന സ്മൃതിയുടെ ബാലൻസിലൂടെ പ്ലാനുകളെ പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരുന്നു. ഓം ശാന്തി.